ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. അതിൻ്റെ ഗ്രീക്ക് വാക്ക് നമ്മൾ പഠിക്കേണ്ടതുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ. ഗ്രീക്ക് വാക്ക് അത് പഠിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തെക്കുറിച്ച് ബൈബിളിലെ വലിയ തെളിവാണത്. അവിടെ ഗ്രീക്ക് വാക്ക് ഇങ്ങനെയാണ്, കേരെ കെക്കാരിത്തോമിനെ എന്നാണ് വിളിച്ചത്. കെക്കാരിത്തോമിനെ എന്ന പദമാണ് മാതാവിനെ വിശേഷിപ്പിച്ചത്. കൃപ നിറഞ്ഞവൾ, ദൈവകൃപ നിറഞ്ഞവൾ എന്ന് പറഞ്ഞത്. കേരെ കെക്കാരിത്തോമിനെ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ദൈവകൃപ നിറഞ്ഞു കവിഞ്ഞവൾ എന്നാണ്. ദൈവകൃപ നിറഞ്ഞിരുന്നവൾ എന്നാണ്. അതായത് നിറഞ്ഞിരുന്നവളെ എന്നാണ് വിളിച്ചത്. ദൈവകൃപ ഇനി നിറയാൻ പോകുന്നു എന്നല്ല, ദൈവകൃപ നിറഞ്ഞിരുന്നവളെ സ്വസ്തി എന്നാ പറഞ്ഞത്. ആ വാക്കിൻ്റെ അർത്ഥം അതാണ്. ഗ്രാമർ പഠിച്ചാൽ അറിയാൻ പറ്റും, ഗ്രീക്ക് ഭാഷ ഗ്രാമർ പഠിച്ചാൽ അറിയാൻ പറ്റും. അപ്പൊ ദൈവകൃപ നിറഞ്ഞിരുന്നവളെ സ്വസ്തി എന്ന് എന്തുകൊണ്ട് വിളിച്ചു? നമുക്കറിയാം യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിലെ 16, 17, 18 വാക്യത്തിൽ പറയുന്നുണ്ട്, നിയമം മോശ വഴി നൽകപ്പെട്ടു, എന്നാൽ കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തുവിലൂടെ ഉണ്ടായി. അപ്പൊ ഈ ദൈവകൃപ യേശു ക്രിസ്തുവിലൂടെയാണ് ഭൂമിയിലേക്ക് വന്നത്. അതാണ് പുതിയ നിയമത്തിന്റെ പഠനം.